സവാബുൽ ഹസനത്തി അൽ ഹസനത്തു ബഅദഹ. ഒരു നന്മ അള്ളാഹു സ്വീകരിച്ചാൽ അതിന്റെ അടയാളം അതുപോലത്തെ നന്മ ഇനിയും ചെയ്യാൻ കഴിയുന്ന. ഹജ്ജ് സ്വീകരിച്ചതിന്റെ അടയാളം എന്താ? ഉംറ സ്വീകരിക്കുന്നതിന്റെ അടയാളം എന്താ? തൗബ സ്വീകരിച്ചതിന്റെ അടയാളം എന്താ? റമദാൻ സ്വീകരിച്ചതിന്റെ അടയാളം എന്താ? തുടർന്ന് അത്തരം നന്മകൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള തൗഫീഖ് അതാണ്, അതാണ്. അപ്പൊ റമദാൻ നമ്മളിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേറെ ആരോടും ഫത്വ ചോദിക്കേണ്ടതില്ല. ഇസ്തഫ്തി ലിനഫ്സിക, നീ നിന്നോട് തന്നെ ചോദിക്കുക. വിത്ർ നിസ്കാരത്തോട്, ഖുർആൻ പാരായണത്തോട്, ജമാഅത്ത് നിസ്കാരത്തോട്, ഇഅ്തികാഫിനോടുള്ള താല്പര്യം നിന്റെ മനസ്സിന്ന് പോയോ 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 പോയോ? ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് റമദാൻ നമ്മളിൽ എന്ത് ബാക്കി വെച്ചു എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരവും. അത് പൊന്മള ഉസ്താദിനോട് ചോദിക്കരുത്, അത് പേരോട് ഉസ്താദിനോട് ചോദിക്കേണ്ടതല്ല, നമ്മളോട് തന്നെ ചോദിക്കുക. ഹൃദയത്തിലേക്ക് ഒരു സെൽഫി എടുക്കുക. ഇപ്പോൾ എനിക്ക് ഇഅ്തികാഫിരിക്കാൻ താല്പര്യമുണ്ടോ? ജമാഅത്ത് നിസ്കാരത്തോട് റമദാനിൽ കാണിച്ച കണിശത ഇപ്പോൾ എനിക്ക് സ്വീകരിക്കുന്നുണ്ടോ? എൻ്റെ ഹൃദയത്തിലുണ്ടോ? ഈ ഉത്തരങ്ങളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ വിചാരണ നടത്തിക്കൊണ്ടിരിക്കണം. എങ്കിൽ ആഖിറത്തിൽ അധികം വലിയ പ്രശ്നമൊന്നും എമിഗ്രേഷൻ സമയത്തുണ്ടാവില്ല. ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾക്ക് ഒറിജിനൽ വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരണ നടത്തൂ. എങ്കിൽ ബോർഡിംഗ് പാസ് പെട്ടെന്ന് കിട്ടും. എമിഗ്രേഷൻ്റെ അടുത്ത് നിനക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതാണ് കാര്യം. അപ്പൊ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ നമ്മളെ കയ്യിൽ ഇബാദത്തുകൾ ഉണ്ടാവണം.